Renu Sudhi എന്ത് ചെയ്യുന്നു, ഇപ്പോൾ എവിടെയാണ്, കുട്ടികളെ നോക്കുന്നുണ്ടോ, ദുബായിൽ നിന്നും വന്നോ, അറബികൾ കാശ് തന്നോ എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കമൻറ്റുകൾ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും രേണു സുധി ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് ദിവസങ്ങൾ അവിടെ പൂർത്തിയാക്കിയ രേണു ഒടുവിൽ സ്വന്തം ഇഷ്ടപ്രകാരം ആ ഷോയിൽ നിന്നും പുറത്തേക്ക് പോവുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും അങ്ങനെ പുറത്തെത്തിയ ശേഷം രേണു സുധി നടത്തിയ ആദ്യ ഇന്റർനാഷണൽ യാത്ര ദുബായിലേക്കായിരുന്നു. അവിടെ നിന്നും രേണു പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ രേണു ബാറിൽ ഡാൻസ് കളിക്കാൻ പോയതാണെന്ന തരത്തിൽ കമന്റുകളും ട്രോളുകളും വന്നിരുന്നു. അതിനെ കൃത്യമായ മറുപടിയും രേണു തന്നെ കൊടുത്തിരുന്നു. ഞാനിവിടെ ദുബായിൽ വന്നത് റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണത്. എനിക്കതിൽ ഒരു കലാകാരി എന്ന നിലയിൽ അഭിമാനമുണ്ട്. ഒരു പ്രൊമോഷൻ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായി ചെയ്തു. പിന്നെ ഡാൻസ് ചെയ്തതിൽ എന്താണത്ര ചോദിക്കാനുള്ളത്? ഫാമിലികളൊക്കെ ഉണ്ടായിരുന്ന അവസരത്തിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. എന്നാൽ പലരും അതിനെ ബാർ ഡാൻസ് എന്നൊക്കെയാണ് പരിഹസിക്കുന്നത്. എന്നാൽ എനിക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. ഇതായിരുന്നു രേണുസുധിയുടെ മറുപടി. ദുബായിലെ പാപ്പിലോൺ എന്ന ബാർ ഹോട്ടലിലാണ് പ്രൊമോഷൻ ചെയ്യാൻ രേണുസുധി എത്തിയത്. ബാറിൽ ഡാൻസ് കളിക്കുന്നവരൊക്കെ മോശം സ്ത്രീകളാണെന്നുള്ള ധാരണ നമുക്ക് പണ്ടേ ഉള്ളതാണ്. ദുബായിലെ പബ്ബിൽ ഒട്ടേറെ ഫാമിലികൾ ഫുഡ് കഴിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനുമൊക്കെ വരാറുമുണ്ട്. അവർക്കൊന്നും രേണുസുധി മോശക്കാരിയാണെന്ന് തോന്നിയിട്ടുമില്ല. ഇവിടെ മൊബൈലിൽ ഇരുന്ന് കുത്തുന്നവർക്കാണ് രേണുവിനെ അഴിഞ്ഞാട്ടക്കാരിയാക്കാൻ തിടുക്കമുള്ളത്. ഗൾഫിൽ ഫാമിലിയായിട്ട് തന്നെയാണ് ഡെസേർട്ട് സഫാരിയും ബെല്ലി ഡാൻസുമൊക്കെ ആളുകൾ കാണുന്നത്. ബെല്ലി ഡാൻസ് കളിക്കുന്നവർ ഭൂരിഭാഗവും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്. അവർ ശരീരം വിറ്റ് ജീവിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ആളുകളുടെ മുന്നിൽ ഡെസേർട്ടിൽ വന്ന് തുള്ളിക്കളിക്കേണ്ട ഒരു കാര്യവും അവർക്കില്ല. ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ ഡാൻസ് ചെയ്തതിനാണ് രേണുസുധിയെ നമ്മൾ മലയാളികൾ അങ്ങേയറ്റം മോശക്കാരിയായി ചിത്രീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ രേണു ഒരു ആഫ്രിക്കൻ ഫ്രണ്ടിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് മിക്കവാറും ആ ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരിക്കും. എൻ്റെ ആഫ്രിക്കൻ സുഹൃത്ത് എന്ന ക്യാപ്ഷനാണ് രേണു അതിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ചില മലയാളി കുലസ്ത്രീകൾ വരെ അതിന് താഴെ ഇടുന്ന കമന്റുകൾ അങ്ങേയറ്റം സംസ്കാര ശൂന്യതയാണ് വിളിച്ചു പറയുന്നത്. അതേപോലെ ഒരു അറബി വേഷം ധരിച്ച ആളുടെ കൂടെയും രേണു ഫോട്ടോ എടുത്തിരുന്നു. അതിലും അങ്ങേയറ്റം വൃത്തികെട്ട കമന്റുകളാണ് വരുന്നത്. അറബി സമൂഹത്തെ ആകമാനം അവഹേളിക്കുന്ന തരത്തിലുമാണ് ആ കമന്റുകളൊക്കെ. ഈ കുലസ്ത്രീകൾക്കും കെട്ടിലമ്മമാർക്കുമൊക്കെ ഒരു പേടിയുണ്ട്. ഇനി രേണുസുധി എങ്ങാനും ബാറിലെ ഡാൻസറായി സ്ഥിരം ജോലി ചെയ്ത് കുറേ പണമുണ്ടാക്കി നാട്ടിൽ തിരിച്ചു വന്നാൽ അവരുടെ ഷോയും പ്രതാപവും നമ്മൾ കാണേണ്ട എന്നതാണ് ആ പേടി. രേണുവിൻ്റെ ലൈഫ് മുന്നോട്ട് പോകണം, നല്ല രീതിയിൽ ജീവിക്കണം. ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ അവർ നന്നായി തന്നെ ഉപയോഗിക്കുന്നു. കുറച്ചു കഴിഞ്ഞാൽ ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ ആകില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ ഉണ്ടാക്കണമെന്ന ലക്ഷ്യമേ രേണുവിനുള്ളൂ. അവർ ആരുടെയും ഒന്നും മോഷ്ടിക്കുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. അവരെ കൊണ്ടാകുന്നത് പോലെ ചെയ്യുന്നു എന്ന് മാത്രം. രേണുവിൻ്റെ കമൻറ്റ് ബോക്സിൽ അവരുടെ മക്കളെ ഓർത്ത് കരയുന്ന ആളുകൾ നിരവധിയാണ്. സമുദായത്തിന് അപമാനം വരുത്തി വെച്ചല്ലോ എന്ന് കരയുന്നവരുമുണ്ട്. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഇതെങ്ങനെ സഹിക്കുമെന്നാണ് ചിലരുടെ മോങ്ങൽ. ഈ പറയുന്ന സുധിച്ചേട്ടൻ്റെ കൂടെ ജീവിച്ച ആളാണ് രേണു. ഇപ്പോൾ സുധി ഇല്ലാതായപ്പോൾ ജീവിക്കാനും മക്കളെ നോക്കാനും വേണ്ടി രേണു ജോലിയെടുക്കുന്നു. ഫേസ്ബുക്ക് തുറന്നാൽ രേണുസുധി മാത്രമാണെന്ന പരാതിയുള്ളവർ അവരെ ബ്ലോക്ക് ചെയ്യുക. നിങ്ങൾക്കോ കുടുംബത്തിനോ ഈ സമൂഹത്തിനോ ഉപദ്രവം ഇല്ലാത്ത കാലത്തോളം രേണു സുധി ഒരു ശരി തന്നെയാണ്. അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. ഈ കമന്റിട്ട് കരയുന്ന കെട്ടിലമ്മമാരുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. ഒരു പ്രാവശ്യം പാതിരാത്രിക്ക് സൂര്യൻ ഉദിച്ചാൽ തീരുന്നതേയുള്ളൂ ഇവരുടെ ഈ രോദനം.